ഹലോ, നമുക്കിനി ഈ കമ്മൽ ഉണ്ടാക്കിയെടുത്താലോ? പണ്ട് ഞാനിത് കുറേയൊക്കെ മേടിക്കാറുണ്ട് കേട്ടോ, പക്ഷേ ഉണ്ടാക്കുന്നതിനെ പറ്റി ചിന്തിക്കാറൊന്നുമില്ല. ഇന്നിപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, നല്ല ഭംഗിയാണ് താനും. അപ്പോൾ ദേ ഈ പേപ്പർ സ്ട്രിപ്സിന് അത്ര റേറ്റ് ഒന്നുമില്ല കേട്ടോ, മുപ്പത് രൂപയുള്ളൂ. ഇനി ഈ പേപ്പർ സ്ട്രിപ്പിൽ നിന്ന് വയലറ്റും പിങ്കുമാണ് ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത്. രണ്ട് വയലറ്റും നാല് പിങ്കുമാണ് എടുത്തേക്കുന്നത്. എന്താണെന്നറിയില്ല, നോർമൽ കമ്മലിൽ നിന്ന് ഈ കമ്മലിന് എന്തോ ഒരു പ്രത്യേക ഭംഗി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കിടന്നാലോ. അപ്പോൾ ഇത് ചുരുട്ടിയെടുക്കാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കമ്പി പോലത്തെയാണ്, പപ്പട കമ്പി എന്തെങ്കിലുമൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചുരുട്ടിയെടുക്കുന്നതിനൊപ്പം തന്നെ ഞാൻ ഉപയോഗിക്കുന്നത് ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് കേട്ടോ. നമ്മളാദ്യം ജസ്റ്റ് ആ പേപ്പർ സ്ട്രിപ്സിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ കമ്പി വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തിട്ട് ഈ പശ വെച്ചൊന്ന് അറ്റാച്ച് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ ചുറ്റി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അഴിഞ്ഞു പോകലുണ്ടാവില്ല പിന്നെ. അങ്ങനെ നമ്മൾ ചുറ്റിയെടുക്കുക. കുറച്ച് ക്ഷമയുള്ള പരിപാടിയാണ്. നല്ല ഫിനിഷിങ്ങോടുകൂടി കറക്റ്റ് ആ ലൈനിൽ കൂടെ തന്നെ ചുറ്റി കൊടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിലാണ് കൂടുതൽ ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഇത് ഞാൻ നല്ല രീതിക്ക് ചുറ്റിയെടുക്കുന്നുണ്ട്. ഈ ചുറ്റുന്നതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പശ വെച്ച് ഒട്ടിക്കാൻ മറക്കരുത്. നമ്മളാദ്യം സ്റ്റഡാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല കട്ടിക്ക് തന്നെ ഇരിക്കണം. അപ്പോൾ ദേ ഞാൻ രണ്ട് സ്റ്റഡ് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട് വയലറ്റ്. ഇനി റോസാണ് ചെയ്യുന്നത്. ഈ ചുറ്റിയെടുക്കുന്ന ഒരു ടെക്നിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ചെയ്തെടുക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. പിന്നെ ഈ റോൾ ചെയ്യുന്നതിന് ഇടയ്ക്കിടയ്ക്ക് പശ തേച്ച് കൊടുക്കണം. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ ജസ്റ്റ് കണ്ടു നോക്കാം. ഈ ചുരുട്ടുന്നതൊക്കെ കറക്റ്റ് ആ ചുരുട്ടേൻ്റെ മുകളിൽ കൂടെ തന്നെ ചുറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ചുറ്റി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അറ്റം ഒട്ടിച്ച് കൊടുക്കുന്നില്ല. ഇത് ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ച് ലൂസാക്കിയിട്ട് നമ്മളൊരു സ്ഫെറിക്കൽ ഷേപ്പിൽ ഇതേ ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല മഴത്തുള്ളിയുടെ പോലത്തെ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. നിങ്ങളുടെ അനുസരിച്ച് ഈ സ്ട്രിപ്സിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ കൂട്ടാട്ടോ. ഞാനിപ്പോൾ എൻ്റെ അത്യാവശ്യം ഒരു ലെങ്ത്തിനനുസരിച്ചാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതേ നമ്മളിങ്ങനെ ഇനിയിപ്പോൾ ഞെക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ഇനി ഈ ബാക്കി വരുന്ന ഈ പോർഷൻ നമ്മൾ ഈ പശ വെച്ച് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നോക്കി ഈ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്. അപ്പോൾ ദേ അടുത്തതും ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഈ മഴത്തുള്ളി ഷേപ്പ് തന്നെയാണ് ചെയ്യുന്നത്. എനിക്ക് ടോട്ടൽ നാലെണ്ണം വേണം. അപ്പോൾ ഞാൻ നാലെണ്ണം ചുറ്റിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ എൻ്റെ ഇവിടെ ചെയ്ത് കഴിഞ്ഞു. ദേ ടോട്ടൽ നാല് സ്ഫെറിക്കലും രണ്ട് സ്റ്റഡുമാണ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിതിനി അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ആദ്യം ഒരു സ്റ്റഡ് എടുത്തിട്ട് അതിൽ നമ്മൾ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് മഴത്തുള്ളികൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. രണ്ടെണ്ണം വെച്ചിട്ടാണ് ഒരു സ്റ്റഡിൽ ഒട്ടിച്ചു കൊടുക്കുന്നത് ഞാൻ. അപ്പോൾ ഇത് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ഈ രണ്ടും കൂടി ചേർത്ത് ഒട്ടിച്ചു കൊടുക്കാൻ മറക്കരുത്. ഈ രണ്ട് സ്ഫെറിക്കൽ ഷേപ്പും കൂടി ചേർത്ത് ഒട്ടിച്ചു കൊടുക്കണം. അതുകൂടാതെ ഈ സ്റ്റഡിലേക്ക് നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ദേ ഒട്ടിച്ചു കൊടുത്തപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഞാൻ രണ്ടും ദേ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ ടൈപ്പ് സ്റ്റഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹാങ്ങിങ് സ്റ്റഡ് യൂസ് ചെയ്യാം. ദേ വീഡിയോയിൽ കാണുന്ന പോലെ ഞാനിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഉണങ്ങാൻ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് എൻ്റെ വക ഞാൻ ദേ കുറച്ച് കല്ലും മുത്തുകളൊക്കെ ഞാൻ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഇനി ഇതുപോലത്തെ earing ഐഡിയാസ് ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഹോപ്പ് you guys നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.